T P Chandrasekharan കൊലപാതക കേസിലെ പ്രതികളുടെ ശിക്ഷാവിധി ഉയർത്തുന്നതിൽ പ്രതികളുടെ ഭാഗം നേരിട്ട് കേട്ട് ഹൈക്കോടതി. നിരപരാധികളെന്നും ശിക്ഷ ഇളവ് നൽകണമെന്നും പ്രതികൾ ഡിവിഷൻ ബെഞ്ചിനെ അറിയിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന ആഗ്രഹവും പ്രതികൾ പ്രകടിപ്പിച്ചു. ശിക്ഷാവിധി ഉയർത്തുന്നതിൽ ഡിവിഷൻ ബെഞ്ച് നാളെ പ്രതികളുടെയും പ്രോസിക്യൂഷന്റെയും വാദം കേൾക്കും.
ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിൽ വിചാരണ കോടതി വിധി ശരിവെച്ച പത്തും കുറ്റക്കാരെന്ന് കണ്ടെത്തിയ രണ്ടും പ്രതികളുടെ ഭാഗമാണ് ഹൈക്കോടതി കേട്ടത്. ഓരോരോ പ്രതികളോട് ക്രമമനുസരിച്ച് നേരത്തെ തയ്യാറാക്കിയ ചോദ്യാവലി അനുസരിച്ചുള്ള ചോദ്യങ്ങൾ. കൊലപാതക കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരോട് പൊതുവിൽ ഉന്നയിച്ചത് നാല് ചോദ്യങ്ങൾ. കൊലപാതക ഗൂഢാലോചന കേസിൽ കൂടി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടോ? ജീവപര്യന്തം തടവ് ശിക്ഷ അപര്യാപ്തമെന്നും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നുമുള്ള സ്റ്റേറ്റിന്റെയും കെ കെ രമയുടെയും ആവശ്യത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? വധശിക്ഷയോ നിശ്ചിത കാലയളവ് ജീവപര്യന്തമോ നൽകാതിരിക്കാൻ മതിയായ കാരണം ബോധിപ്പിക്കാനുണ്ടോ? കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? നിരപരാധികളെന്നും കുറ്റം ചെയ്തിട്ടില്ലെന്നും എല്ലാ പ്രതികൾക്കും ഒരേ ഉത്തരം. ഗുരുതര അസുഖബാധിതരാണെന്നും ശിക്ഷാ ഇളവ് നൽകണമെന്നും പ്രതികൾ. കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന ആഗ്രഹവും പ്രതികളിൽ ചിലർ പ്രകടിപ്പിച്ചു. ഡയാലിസിസിന് വിധേയനാകുന്നുണ്ടെന്ന് ജ്യോതിബാബു ഓൺലൈനിൽ ഹാജരായി വിശദീകരിച്ചു. രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് കേസിൽ ഉൾപ്പെടുത്തിയതെന്നും സാന്ത്വന പരിചരണവുമായി മുന്നോട്ട് പോവുകയാണെന്നും കെ സി രാമചന്ദ്രൻ. പരസഹായമില്ലാതെ ജീവിക്കാനാകില്ലെന്ന് കെ കെ കൃഷ്ണൻ. പ്ലസ് വണ്ണും പ്ലസ് ടുവും പാസ്സായി ബിരുദത്തിന് ചേർന്നുവെന്ന് കെ കെ മുഹമ്മദ് ഷാഫി. ഒരു പാർട്ടിയിലും പ്രതിയല്ലെന്നും ടാക്സി ഡ്രൈവറാണെന്നും ശിക്ഷ ഉയർത്തരുതെന്നും വായപ്പടച്ചി റഫീഖ്. പ്രതികളുടെ വിശദീകരണം പൂർത്തിയായ ശേഷം ഇടക്കാല ഉത്തരവ്. പ്രതികൾ കഴിഞ്ഞിരുന്ന ജയിലുകളിലെ പ്രൊബേഷണറി ഓഫീസർമാരുടേതുൾപ്പെടെയുള്ള രേഖകൾ പ്രോസിക്യൂഷനും പ്രതിഭാഗം അഭിഭാഷകർക്കും നൽകണം. നാളെ രാവിലെ കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശിക്ഷാവിധിയിൽ വാദം കേൾക്കും. വാദം പൂർത്തിയായ ശേഷം ശിക്ഷാവിധി ഉയർത്തുന്നതിൽ വിധി. ജസ്റ്റിസുമാരായ doctor A K Jayasankaran Nambiar, doctor Kauser Edappagath എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് വാദം കേട്ട് വിധി പറയുന്നത്. Reporter Shyam Devaraj, in reporter, Kochi.